നമസ്കാരം, ഞാൻ തെങ്കര സുബ്രഹ്മണ്യൻ. ഞാൻ ചത്തല്ലൂർ കൃഷ്ണകുട്ടിപ്പത്തൻ്റെ ശിഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാവാൻ കിട്ടിയതിന് എനിക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അദ്ദേഹം ഇപ്പോൾ ഇല്ല. അപ്പോൾ ഇന്നത്തെ വിഷയം കുട്ടികളുടെ വിദ്യാഭ്യാസവും കർമ്മ മേഖലയുമാണ്. എൻ്റെ അടുത്ത്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള രണ്ട് ഡോക്ടേഴ്സ് ഭാര്യ ഭർത്താക്കന്മാരുന്നു. അവരുടെ മക്കളുടെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് നോക്കാൻ വേണ്ടി വന്നു. ആ സമയത്ത് അവരോ അവരെ വളരെ വ്യസനിച്ച് ഇത്രയും കാലം അവരെന്നോട് തുറന്നു പറഞ്ഞു, ഞാനിവനെ എത്ര പഠിപ്പിച്ചിട്ടും എനിക്ക് ഒരു വിദ്യാഭ്യാസ രീതിയും അവൻ്റെ കർമ്മം ഉദ്യോഗവും ഒന്നിലേക്കും എത്താതെ ആകെ ബുദ്ധിമുട്ടി എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ അവരോട് ആ ജാതകം നോക്കി പരിശോധിച്ചപ്പോൾ പറഞ്ഞത്, ഈ കുട്ടിയുടെ വിദ്യാഭ്യാസം തിരഞ്ഞെടുത്ത് ശരിയായില്ല. ആ കുട്ടിയുടെ അഭിരുചിക്കനുസരിച്ചല്ല നിങ്ങളീ വിദ്യാഭ്യാസം എന്നുവെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ മേഖല, അതായത് വൈദ്യവിഷയത്തിനോട് ബന്ധപ്പെട്ട മേഖല തിരഞ്ഞെടുത്ത് ഈ കുട്ടിക്ക് ഒട്ടും താല്പര്യമില്ല. ഈ കുട്ടിയുടെ ജാതകത്തിൽ വിദ്യാസ്ഥാനാധിപനും കർമാധിപനും ബന്ധപ്പെട്ടില്ല. വിദ്യാഭ്യാസ കർമ്മ മേഖല ബുധനാണ്. ലഗ്നാൽ കർമാധിപതി അംശിച്ച രാശിനാഥൻ, സൂര്യാൽ കർമാധിപതി അംശിച്ച രാശിനാഥൻ, ചന്ദ്രാൽ കർമാധിപതി അംശിച്ച രാശി. ഇതിലെ ബലാബലങ്ങൾ നോക്കിയിട്ട് വേണം ആ കുട്ടിയുടെ കർമ്മമേഖല തിരഞ്ഞെടുക്കാൻ. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട കർമ്മമേഖലയല്ല വൈദ്യം. ലിപി ഗണിത കാവ്യശില്പേഹി, ലിപി ഗണിതം കാവ്യം ശില്പം, ഇതിനോട് ബന്ധപ്പെട്ട ബുധൻ വർഗോത്തമാംശം വന്ന ജാതകമാണ്. അപ്പോൾ അതുകൊണ്ട് വൈദ്യവിഷയത്തിനോട് ബന്ധപ്പെട്ട കർമ്മമേഖല തിരഞ്ഞെടുക്കൊണ്ട് ഈ കുട്ടി എത്ര നിങ്ങൾ എത്ര ബുദ്ധിമുട്ടി പഠിപ്പിച്ചാലും, എത്ര വിദേശത്ത് പോയി പഠിപ്പിച്ചാലും, എത്ര ട്യൂഷൻ കൊടുത്താലും ആ കുട്ടിയുടെ അഭിരുചിക്കാവില്ല. ആ കുട്ടിയുടെ അഭിരുചി എന്നാൽ കണക്കിനോട് ബന്ധപ്പെട്ട മേഖല തിരഞ്ഞെടുക്കണം. ആ കണക്കിനോട് ബന്ധപ്പെട്ട മേഖല തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ആ കുട്ടിയുടെ വിദ്യാഭ്യാസവും അതേപോലെ കർമ്മമേഖലയും ഉന്നത നിലയിലെത്തും. അവരോട് പ്രത്യേകം പറഞ്ഞു ഈ കാര്യത്തിനോട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇത്രയും വയസ്സായില്ലേ, ഇത്രയും വയസ്സായിട്ട് ഇനി അവൻ പഠിച്ചിട്ട് എന്താവും, ഇനി വീണ്ടും ഇതിനോട് ബന്ധപ്പെട്ട മേഖല തന്നെ പഠിപ്പിച്ച. അപ്പം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു, അവൻ നല്ല ഉന്നത ബുധൻ ഉച്ചാംശം കൊടുത്ത് വർഗോത്തമാംശം കൊണ്ട് അവൻ ഒരു കമ്പനിയുടെ മാനേജരായി തുടരാനുള്ള അവകാശമുള്ള ജാതകമാണ്. നിങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ട് പഠിപ്പിച്ചു പോയി കഴിഞ്ഞാൽ എന്തായാലും ആ മേഖല ശോഭിക്കും. അപ്പോൾ അവർക്കത് മനസ്സിലായി. ഇവന് ഇതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളോട് ഇൻട്രസ്റ്റും വന്നു. ഈ കാര്യങ്ങളോട് ബന്ധപ്പെട്ട വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് വിദേശത്ത് തന്നെ പോയി പഠിക്കാനുള്ള എല്ലാ അവസരങ്ങളും ആ കുട്ടിക്ക് ലഭിച്ചു. അങ്ങനെ വിദേശത്ത് പോയിട്ട് പഠിച്ച് ഇന്ന് ഒരു കമ്പനിയുടെ ഉന്നത ചുമതല സി ഇ ഒ ആയിട്ട് വർക്ക് ചെയ്യുന്നു. അമേരിക്കൻ കമ്പനിയുടെ ഒരു സി ഇ ഒ ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇതിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസ രീതി മനസ്സിലാകുക. ആ വിദ്യാസ്ഥാനാധിപതി ബലമുണ്ടോ, വിദ്യാ കർമാധിപന് ബലമുണ്ടോ, ലഗ്നാധിപന് ബലമുണ്ടോ നോക്കിയിട്ട് വേണം ആ കുട്ടിയുടെ വിദ്യാഭ്യാസവും കർമ്മവും തിരഞ്ഞെടുക്കാൻ. ആ കുട്ടിയുടെ അഭിരുചി ഇല്ലാതെ തിരഞ്ഞെടുക്കുന്ന ഓരോ വിഷയവും ആ കുട്ടിയുടെ ജീവിതത്തിലെ വലിയ പരാജയങ്ങളായിട്ട് മാറും. കാലങ്ങളും വർഷങ്ങളും നശിക്കും. ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യുന്ന എല്ലാ കർമ്മമേഖലയും തെറ്റായിട്ട് പോവും. ഇത് വിദ്യാഭ്യാസ രീതി, ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കുമ്പോൾ പത്താം ക്ലാസ്സോ പ്ലസ് ടുവോ കഴിഞ്ഞതിന് ശേഷം ആ വിദ്യാഭ്യാസ മേഖല എന്തെന്ന് മനസ്സിലാക്കാൻ ജാതകം നോക്കിയാൽ മനസ്സിലാവും. ലഗ്നാൽ കർമാധിപനും വിദ്യാസ്ഥാനാധിപന്റെയും ബലം നോക്കിയിട്ട് വേണം ആ കുട്ടിയുടെ അഭിരുചിയും നോക്കണം. അഞ്ചാം ഭാവം കൊണ്ടാണ് അഭിരുചി. അഞ്ചാം ഭാവം പ്രജ്ഞ, മേധ, പ്രതിഭ, വിവേകശക്തി. പ്രജ്ഞ, ആ കുട്ടിയുടെ ബുദ്ധി എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ വേണം ആ കുട്ടിക്ക് അതിൽ ആ ഇതിൽ ടേസ്റ്റ് ഉണ്ടോ. ഇന്നത്തെ കാലത്ത് എല്ലാവരും എന്ത് ചെയ്യുന്നു? പത്താം ക്ലാസ് കഴിഞ്ഞാൽ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ആളുകളുടെ വിദ്യാഭ്യാസം. മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ആ കുട്ടിയുടെ അഭിരുചിയും കൂടി മനസ്സിലാക്കിയതിന് ശേഷം വേണം ആ കുട്ടിയുടെ വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കാൻ. ആ വിദ്യാഭ്യാസത്തിൽ വിദ്യാഭ്യാസം ഏതൊക്കെ രീതിയിലാണെന്ന് മനസ്സിലാക്കാൻ കർമ്മമേഖലയും കൂടി മനസ്സിലാക്കി അതിലേക്ക് വഴി തിരിച്ചു വിട്ടാൽ ആ ശരിയായി ഉന്നത പഠനത്തിന് വഴി തെളിയും. ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും ഉന്നത പഠനത്തിന് താല്പര്യം ഉണ്ടായിക്കൊള്ളുന്നില്ല, അതിനില്ല. അപ്പോൾ കർമാധിപതി ബലമില്ല, നീചസ്ഥിതി വന്നു, ആ കുട്ടിക്ക് കർമ്മ അതിന് പറ്റിയ കർമ്മ മേഖല തിരഞ്ഞെടുത്ത് വേണം ആ കുട്ടിയുടെ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ നോക്കി മുന്നോട്ട് പോകാൻ. ഇത്തരത്തിൽ വിദ്യാഭ്യാസം നോക്കി കൃത്യമായി കർമ്മമേഖല നോക്കി മുന്നോട്ട് പോയാൽ ആ കുട്ടിയുടെ വിദ്യാഭ്യാസം ഉറച്ച രീതിയിൽ ആ കുട്ടിയുടെ കർമ്മം നന്നായി വളരാൻ ആ ഇത് ശോഭിക്കും. ഇത് എൻ്റെ അനുഭവത്തിലും പല ദമ്പതികളും പല മക്കളും വിദ്യാഭ്യാസം നല്ല രീതിയിൽ വളരാൻ സഹായിച്ചിട്ടുണ്ട്. പല ആൾക്കാരും ഇന്നും എന്നെ ചോദിച്ച് എൻ്റെ ഈ വിദ്യാഭ്യാസവും കാര്യങ്ങളും നോക്കി വരാറുണ്ട്. അവർക്ക് ഉറപ്പായി പറഞ്ഞു കൊടുക്കാറുണ്ട്. അവർ അനുഭവത്തിൽ ഇന്നുമുണ്ട്. ഇന്ന് പല ദമ്പതികൾക്കും പല മക്കൾക്കും ഈ അനുഭവമുണ്ട്. ഇന്നും അവർ എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ പ്രധാനമായിട്ട് നമ്മൾ അറിയേണ്ടത്, ഒരു പത്താം ക്ലാസ് കഴിഞ്ഞാൽ വിദ്യാഭ്യാസം ഏത് വിദ്യാഭ്യാസത്തിൽ ഏത് മേഖലയിൽ തിരഞ്ഞെടുത്ത് വേണം മുന്നോട്ട് പോകാൻ ആദ്യം തന്നെ മനസ്സിലാക്കിയതിന് ശേഷം വേണം ആ കർമ്മമേഖലയും മനസ്സിലാക്കിയ ശേഷമാണ് ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കാൻ. അതിനനുസരിച്ച് കർമ്മവും ആ കുട്ടിക്ക് വേണം. സോ ദശാകാലം, ഇതിലുപരി ദശാകാലം കൂടി നോക്കണം. ആ ദശാകാലത്തിൽ യോഗമില്ലെങ്കിൽ അതിനുള്ള പ്രായശ്ചിത്ത പ്രതികളും പൂജാതി കർമ്മങ്ങളും ഭജനകളും ഇതൊക്കെ കറ കൃത്യമായി പോയി കഴിഞ്ഞാൽ ആ ദശാകാലത്തുള്ള ദോഷഫലങ്ങളെ കാഠിന്യം കുറച്ച് ആ കുട്ടി വിദ്യാഭ്യാസം ശോഭിക്കാൻ കഴിയും. ഇത്തരത്തിൽ വിദ്യാഭ്യാസം തിരഞ്ഞെടുത്ത് കർമ്മമേഖല തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് ഉറ ഉറപ്പായിട്ടും ആ വിദ്യാഭ്യാസവും കർമ്മവും ആ കുട്ടിയുടെ അഭിരുചിക്കനുസരിച്ച് ആ ജീവിതം സുഖസന്തോ സന്തോഷമായി മുന്നോട്ട് പോകാൻ പറ്റും. ഇത് എൻ്റെ പല ആൾക്കാർക്കുള്ള അനുഭവമാണ്. എൻ്റെ അടുത്ത് വന്ന ആൾക്കാർക്ക് അധിക ആളുകളും ഇതിൽ താല്പര്യം വന്ന് വരാറുണ്ട്.